ഹായ്, ഈ കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഇന്നൊരു പ്ലീറ്റഡ് കുർത്തി തയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചിരുന്നു ഒരു ഫോട്ടോ കാണിച്ചിട്ട് വീഡിയോ വേണമെന്ന്. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു വേണമെന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു ടോപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. യോക്ക് എത്രയാണോ ഇറക്കം അതെടുത്തിട്ട് അതിനേക്കാളും 1 ഇഞ്ച് കൂട്ടി എടുക്കുക. ഷോൾഡർ ആണെങ്കിലും നമ്മുടെ നേർപകുതി, ഷോൾഡറിന് നേർപകുതി എടുത്ത് അടയാളപ്പെടുത്തുക. പിന്നെ കൈക്കുഴിയും അതേ അളവ് തന്നെ. പിന്നെ ചെസ്റ്റ് റൗണ്ടിൻ്റെ കൂടെ 5 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ കാൽഭാഗം കണ്ടിട്ട് അവിടെയും അടയാളപ്പെടുത്തുക. പിന്നെ താഴേക്ക് യോക്കിൻ്റെ താഴെയും ഞാൻ ആ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ അത് തന്നെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ നേർപകുതിയും അതേ അളവ് തന്നെ കൈക്കുഴിയും ചെസ്റ്റിൻ്റെ 5 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ 1/4 കണ്ട് അതുകൂടി. അപ്പം നമുക്ക് ഈ വരച്ചിരിക്കുന്ന വരയിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. വീനക്കിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ഫോട്ടോ. അപ്പം ആ സെയിം മോഡൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് യോക്ക് ഭാഗം. ഇനി നമുക്കിതിൻ്റെ താഴേക്കുള്ള ഭാഗത്ത് കട്ടിങ് കൂടി ചെയ്യാം. നമുക്ക് ഫുൾ ലെങ്ത് എത്രയാണോ വേണ്ടത് അതിൽ നിന്നും ഈ യോക്കിൻ്റെ ഇറക്കം മാറ്റിയിട്ട് ബാലൻസ് എത്രയാണോ വേണ്ടത് അത് അടയാളപ്പെടുത്തുക. അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ചൂടെ തയ്യൽ തുമ്പ് ഞാൻ താഴത്തെ പീസിൽ കൂട്ടിയിടുന്നുണ്ട് കേട്ടോ. അപ്പം ദാ ഇതുപോലെ വെച്ച് നോക്കിയിട്ട് നമ്മുടെ ഫുൾ ഇറക്കം നോക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്യണം. അപ്പം അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടായിട്ട് മടക്കിയിട്ടൊരു തുണി, ഇതാണ് ബാക്കിലെ പീസ്. അപ്പോൾ ഈ ബാക്കിലെ പീസ് കട്ട് ചെയ്യണത് യോക്ക് ഭാഗം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള അളവുകളെല്ലാം എടുക്കാം. അതായത് സാധാരണ ഒരു നമ്മുടെ എ ലൈൻ കുർത്തി നമ്മൾ എങ്ങനെയാണോ തയ്ക്കുന്നത് അതേ സെയിം അളവ്, അതായത് യോക്കിൻ്റെ എടുത്ത അതേ ഷോൾഡർ, കൈക്കുഴി, ചെസ്റ്റ് റൗണ്ട് എല്ലാം അതുപോലെ തന്നെ എടുത്തിട്ട് അത്രയും ഭാഗം ഞാൻ ആ യോക്ക് വെച്ച് വരച്ചു. ബാക്കി ഷേപ്പിൻ്റെ അവിടെയുള്ള വണ്ണമൊക്കെ നമ്മുടെ എത്രയാണോ അതിൻ്റെ കാൽഭാഗം അടയാളപ്പെടുത്തി 2 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി അങ്ങനെ ഈ ഒരു ഷേപ്പിൽ താഴെ വരെ, എ ലൈനായിട്ടാണല്ലോ ബാക്കിൽ വേണ്ടത്, അപ്പം നമ്മൾ താഴെ വരെ അത് അങ്ങനെ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. വീഡിയോ ഇടയ്ക്കിടയ്ക്ക് കിട്ടാതെ വന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ആ യോക്ക് വരച്ചതൊന്നും എനിക്ക് കിട്ടാതെ വന്നു, അതാ പറ്റിപ്പോയേട്ടോ. വേറൊന്നും അറിയാനില്ല. യോക്ക് വെച്ചിട്ട് ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം വരെ നമ്മൾ അതേപടിയാണ് വരച്ചത്.
അപ്പം ഇത്രയും കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം, പിന്നെ നെക്ക് ഇതോടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തയ്ച്ചു തുടങ്ങാം. ഇതാണ് കൈ കേട്ടോ. കൈ നീളം നമ്മുടെ എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ 1 ഇഞ്ചോടെ കൂട്ടി കൈനീളം അടയാളപ്പെടുത്തി. പിന്നെ കൈവണ്ണം എത്രയാണോ അതും അടയാളപ്പെടുത്തിയിട്ട് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇട്ടിട്ട് ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്നും മുകളിലേക്ക് നമ്മൾ കൈനീളം അടയാളപ്പെടുത്തിയിട്ട് ആ അടയാളത്തിൽ നിന്നും താഴേക്ക് 3 ഇഞ്ച് വളച്ച് വരച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ വരച്ചിട്ട് അതിലേക്ക് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കുഴിച്ചു വെട്ടണം. ഫ്രണ്ട് ഭാഗം നോക്കി വേണം കേട്ടോ, 2 പീസൂടെ കട്ടായി പോകരുത്. ബാക്കും ഫ്രണ്ടും കട്ടായി പോവാതെ ശ്രദ്ധിക്കുക. നിവർത്തിയിട്ടിട്ട് അതുകൂടി അങ്ങ് കട്ട് ചെയ്തെടുക്കാം. യോക്കിലും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്, അതുകൂടി കാണിക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഈ ഒരു കുർത്തി ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഇത്. ഇങ്ങനെയാണ് ഞാൻ തയ്ച്ചു കൊടുക്കുന്നത്. ഇനി നമ്മുടെ കഴുത്തകലം നമുക്ക് എത്രയാണോ വേണ്ടത് അത് അടയാളപ്പെടുത്തുക. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അകലം എത്ര വേണമെന്ന്. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം അതും നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് വളച്ചൊരു ചെറിയൊരു വളവ് വരുന്ന ഒരു ടൈപ്പ് വി വേണമെങ്കിൽ വയ്ക്കാം, സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് വയ്ക്കാം. ഞാനിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ വി കട്ട് ചെയ്തത്, വളയ്ക്കുന്നില്ല ഒത്തിരി, എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് മതിയെന്ന് തോന്നി കേട്ടോ. അപ്പോൾ അതുപോലെ ദാ യോക്കിൻ്റെ ഫ്രണ്ട് ഭാഗവും കൈക്കുഴി കുഴിച്ചു വെട്ടിയിട്ടുണ്ട്. ഇത് നിവർത്തി കാണിക്കാം. അപ്പം നമ്മുടെ വീട് ഷേപ്പും എല്ലാം കാണാൻ പറ്റും. ഇനി ആ വി കട്ട് ചെയ്ത അതേ അകലം നമ്മൾ നോക്കിയിട്ട് ബാക്കിലെ കഴുത്തിൻ്റെ ഇറക്കമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. ഒരുപാട് ഞാൻ ഇറക്കുന്നില്ല, ഷോൾഡറിനൊരു പിടുത്തം കിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്രേ ഇറക്കിയിട്ടുള്ളൂ. ഇനി അതുകൂടെ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ടോപ്പിൻ്റെ ഫുൾ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. ആദ്യം ഒരു ബാലൻസ് വന്ന ഒരു തുണി ഒരു സ്ക്വയർ ഷേപ്പിലെടുത്തിട്ട്, സ്ക്വയറോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഷേപ്പ് അടിക്കാനുള്ളതാണ് കഴുത്തിൻ്റെ. അപ്പം ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് അകലത്തിൽ കഴുത്ത് തയ്ച്ചെടുക്കാം. ഇതിന് മുന്നേ ഒക്കെ ചെയ്ത വീഡിയോയിലൊക്കെ ഞാൻ കഴുത്ത് തയ്ക്കണമൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ സെയിം രീതിയിൽ തന്നെയാണ് കേട്ടോ ഇപ്പം ചെയ്തിരിക്കുന്നത്. സ്റ്റിപ്പ് വെച്ചിട്ടില്ല. സ്റ്റിപ്പ് വയ്ക്കുമ്പം നമ്മളിപ്പോൾ എടുത്ത അകലത്തെക്കാളും 1/4 ഇഞ്ചൂടെ കൂട്ടിയെടുക്കണം എന്നുള്ള വ്യത്യാസമുള്ളൂ കേട്ടോ. സ്റ്റിപ്പ് വയ്ക്കാത്ത എന്നാന്ന് വെച്ചാൽ നമുക്ക് ലേസ് കൂടെ വെച്ച് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കട്ടി വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
ഇതിൻ്റെ സൈഡിൽ കൂടി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഇത് നമുക്ക് മറിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്കിത് മറിച്ചടിക്കണം. ആ ഒരു പീസ് ഉള്ളിലേക്ക് വരാൻ പാകത്തിന് മറിച്ച് തയ്ക്കാം. എന്നിട്ട് വേണം നമുക്കതിലെ ലേസ് വെച്ച് കൊടുക്കാൻ. ഇത് ഞാനിങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ടാണ് കേട്ടോ മറിച്ച് തയ്ക്കുന്നത്. അപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ അതങ്ങനെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലേസ് ഇത് ഫുള്ളായിട്ട് വെക്കണ്ടെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, കുറച്ച് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഫുൾ ആയിട്ടും ഒരു ലേസിൻ്റെ ഫുള്ളായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ വീട് അതേ ഷേപ്പിൽ വെച്ച് കൊടുക്കാം. 2 സ്റ്റിച്ച് കൊടുക്കണം. അപ്പുറത്തും ഇപ്പുറത്തും ലേസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും 2 സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു വി ഷേപ്പിൻ്റെ അവിടെ വന്നപ്പം അവിടെ ഒന്ന് തയ്ച്ച് നിർത്തിയിട്ട് തിരിച്ചെടുത്തിട്ട് ഇതുപോലെ അവിടെ പതുക്കെ ഒന്ന് മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തതിന് ശേഷം അപ്പുറത്തെ സൈഡിലേക്ക് കൂടി തയ്ച്ചെടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ഞാൻ തയ്ക്കുന്ന രീതികളാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി ആ ലേസിൻ്റെ ഇപ്പുറത്തുകൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുത്താൽ അവിടെ നീറ്റായിട്ടിരുന്നോളും. നമ്മുടെ യോക്കിൻ്റെ താഴേക്കുള്ള ഒരു പീസ് കട്ട് ചെയ്യുമ്പം അതിനകത്ത് നമ്മൾ വേറൊന്നും ചെയ്യാനില്ല, ഒരു സ്ക്വയറായിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. പിന്നെ ഞൊറിവ് കൊടുക്കേണ്ട എത്രയാണെന്നുള്ളതും ഒക്കെ പറയാൻ വിട്ടുപോയി. അത് ഞാൻ പറയാം, തയ്ക്കാൻ എടുക്കുന്ന സമയത്ത് പറയാം കേട്ടോ. അപ്പം നമ്മുടെ വി ലേസ് കൊടുത്തു, ഫ്രണ്ടിലെ കഴുത്ത് ഓക്കെ ആയിട്ടുണ്ട്. ഇതാ ഒരു 5 ഇഞ്ച് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടത് അത്രയുമാണ് കേട്ടോ. അപ്പം നടുക്ക് നിന്നും നടുവ് മടക്കിയിട്ട് അവിടുന്ന് ഒരു 5 ഇഞ്ച്. അപ്പം അതേപോലെ തന്നെ താഴത്തെ പീസയിലും ദാ ഇതുപോലെ സൈഡിൽ നിന്ന് ഒരുമിച്ച് വെച്ചിട്ട് ആ 5 ഇഞ്ചിൻ്റെ അവിടെ താഴത്തെ പീസിലും അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഒത്തിരി അടുങ്ങി അടുങ്ങി ഒന്നും ഉള്ള ഞൊറിവ് എനിക്ക് ഇല്ല ഇതിൽ കൊടുക്കാൻ, കാരണം വീതി കുറഞ്ഞൊരു തുണിയാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാനൊരു കോട്ടൺ പീസ് എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ കൂടുതൽ തുണി എടുക്കുമ്പോൾ നന്നായിട്ട് അവിടെ ഞൊറിവിട്ട് കൊടുത്തിട്ട് നല്ലോണം താഴെ വരെ പിടിച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പം അതിനുള്ള സമയമൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ പ്ലീറ്റ്സ് ഇട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് നമുക്കിത് ഇപ്പോൾ യോക്കിൻ്റെ അവിടം വരെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി യോക്കിൻ്റെ താഴെ ഒരു ചെറിയ ലേസ് കൊടുക്കുന്നുണ്ട്. ആ കഴുത്തെ വെച്ച് അതേ ലേസ് തന്നെ യോക്കിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ഇഞ്ച് മടക്കിയിട്ട് ആ യോക്കിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് കുറച്ച് നിൽക്കാൻ പാകത്തിന് ഞാൻ ആ കഴുത്തെ വെച്ച പോലെ ഫുള്ളായിട്ടും താഴെ യോക്കിൽ കൊടുക്കുന്നില്ല.
പകുതി ഭാഗമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് കാലിഞ്ച് മടക്കിയിട്ട് ഉള്ളിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കാൻ പാകത്തിന് ലേസ് വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ കൊടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ആ ഞൊറിവിട്ട ഭാഗം ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ. ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ ഇതിന്. വേണ്ടവർക്ക് ലൈനിങ് വെച്ച് തയ്ക്കാം. ലൈനിങ്ങും ഇതേപോലെ തന്നെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ആ യോക്കിൻ്റെ നടുഭാഗം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നടുഭാഗം ഒന്ന് ചെറിയൊരു ഡോട്ട് കൊടുത്തിട്ട് അടയാളം കൊടുത്തിട്ട് ഈ ഒരു പീസിൻ്റെയും കറക്റ്റ് സെൻറ്റർ എടുക്കുക. സെൻറ്റർ എടുത്തിട്ട് യോക്കിൻ്റെ സെൻറ്ററും ഈ പ്ലീറ്റ് ഇട്ടേക്കണതിൻ്റെ സെൻറ്ററും വെച്ചിട്ട് ആണ് തയ്ച്ചു കൊടുക്കേണ്ടത്. ഇത് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ഇതുപോലെ ലേസ് പുറത്തോട്ട് ഇങ്ങനെ നിൽക്കാൻ പാകത്തിന് ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പുള്ളിലേക്ക് പോകാൻ പാകത്തിന് കേട്ടോ. ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കളർ ഇടയ്ക്ക് എന്തോ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അത് ക്യാമറയുടെ കുഴപ്പമാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരേ കളറിൽ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, മഴയുടെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ദാ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിൽ അതുപോലെ ഒരു പീസ് വേസ്റ്റ് പീസ് എടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിനൊക്കെ അടിച്ചതുപോലെ തന്നെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് റൗണ്ടിൽ അടിച്ചെടുക്കുക. എന്നിട്ട് ആ വേസ്റ്റ് തുണി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, എപ്പോഴും നെക്ക് അടിക്കുന്ന പോലെ തന്നെ. എന്നിട്ട് അതും ഉള്ളിലേക്ക് വേസ്റ്റ് ബാക്കി വന്നിരിക്കുന്ന തുണി കണ്ടോ ഷേപ്പ് കൊടുക്കാൻ, അതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് പുറത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുറത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. ഷോൾഡർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വേസ്റ്റ് ഭാഗത്തിൻ്റെ അവിടുത്തെ ആ ഒരു പീസ് പുറത്തോട്ട് തള്ളി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഷോൾഡർ ഞാൻ എങ്ങനെ പിടിപ്പിക്കുന്നതെന്നുള്ള വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. 2 സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഷോൾഡർ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ണം അടയാളപ്പെടുത്തുക. ഷേപ്പ് വരച്ചതൊന്നും എനിക്ക് വീഡിയോ കിട്ടിയില്ല, സോറി കേട്ടോ. ഞാനിത് എഡിറ്റ് ചെയ്യാൻ നേരത്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഒന്നും വീഡിയോ കാണാനില്ല, ഇതിലെന്തോ അറിയില്ല എന്നെ പറ്റിയെന്ന്. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ ഷേപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈയാണ് പിടിപ്പിക്കേണ്ടത്.
കൈ ഇതാ ഇതുപോലെ അര ഇഞ്ച് മടക്കി തയ്ക്കുന്നുണ്ട്. 1 ഇഞ്ചാണ് കേട്ടോ നമ്മൾ ഫുള്ള് കൈക്ക് കൂട്ടിയിട്ടത്. അപ്പം താഴെ അര ഇഞ്ച്, മുകളിൽ അര ഇഞ്ച് എന്നുള്ള രീതിയിൽ. ഇനി നമ്മുടെ കൈ അറ്റാച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫ്രണ്ട് ഭാഗം കുഴിച്ചു വെട്ടിയിരിക്കുന്നത് ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരണം. ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ കുഴിച്ചു വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു രീതിയിലാണ് കൈ പിടിപ്പിക്കേണ്ടത്. ഞാൻ റൗണ്ടിലാണ് കേട്ടോ കൈ അടിക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആണ് ഒരു സൈഡിലേക്ക് ആദ്യം തയ്ക്കും. എന്നിട്ട് തിരിച്ചിട്ടിട്ട് ഷോൾഡറിൻ്റെ ഇപ്പുറത്തെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബാക്കിലെ ഭാഗത്തേക്കും കൂടി അടിച്ചെടുക്കും. രണ്ട് സൈഡിലേക്കും ആദ്യം പിടിപ്പിക്കും. ഇതുപോലെ തന്നെ നടുക്ക് നിന്നാണ് രണ്ട് സൈഡിലേക്കും. എന്നുവെച്ചാൽ നീളത്തിലല്ല ഞാനിത് പിടിപ്പിക്കുന്നത്, കൈ റൗണ്ടിലാണ് അടിക്കാറ്. ഇനി നമുക്ക് കൈവണ്ണം എത്രയാണോ അടയാളപ്പെടുത്തിയിട്ട് കൈക്കുഴിയുടെ ആ ഭാഗത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് കൊടുക്കാം. അപ്പം അതും കഴിഞ്ഞു. ഇനി അത് നമുക്ക് കൈ റൗണ്ടിൽ തയ്ച്ചെടുക്കണം. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ കൈയും പിടിപ്പിച്ചെടുക്കാം. ഇതൊക്കെ ഞാൻ ഓരോരോ വീഡിയോ ആയിട്ട് കറക്റ്റായിട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് സമയമില്ലാത്തതിൻ്റെയാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഏകദേശമൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഒരു കൈ പിടിപ്പിച്ചിട്ടുണ്ട്, മറ്റേ കൈയും അതേപോലെ തന്നെ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിൽ ലേസൊന്നും കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ആ യോക്കിൽ വെച്ച പോലെ തന്നെ 1/4 ഇഞ്ച് മടക്കിയിട്ട് ഉള്ളിൽ നിന്നും ലേസ് താഴേക്ക് നിൽക്കാൻ പാകത്തിന്, ഇതാ ഇപ്പോൾ കാണിച്ചു തരാം. ഇതുപോലെ ഉള്ളിൽ നിന്നും പുറത്തോട്ട് നിൽക്കാൻ പാകത്തിന്, താഴേക്ക് നിൽക്കാൻ പാകത്തിന്. കഴുത്തെ വെച്ച ലേസല്ല, ഇത് വേറെ ലേസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരു സ്കാലപ്പ് പോലെ തോന്നാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ എടുത്തതാണ്, താഴെ വെച്ച് കൊടുക്കുമ്പോൾ ഭംഗി കിട്ടാൻ. അപ്പം ഇതും റൗണ്ടിൽ തയ്ച്ചെടുക്കാം. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ പണി അതോടുകൂടി കഴിയും. പിന്നെ രണ്ട് ബട്ടൺ കൂടി വെക്കുന്നുണ്ട്. താഴെ വരെ ബട്ടൺ ബോഡിയിൽ ഫുള്ള് വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബട്ടൺ മേടിച്ചത്. പക്ഷെ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ആ യോക്കിൻ്റെ അവിടെ മാത്രം രണ്ടെണ്ണം വെച്ച് കൊടുത്തു. പിന്നെ ഇട്ട് കഴിയുമ്പോഴുള്ള ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ക്രേപ്പിൻ്റെ മെറ്റീരിയലിൽ കൂടുതൽ തുണി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് താഴെ വരെ ആ ഞൊറിവ് അടുങ്ങി അടുങ്ങി കിടക്കും. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് 2.75 മീറ്റർ തുണി കൊണ്ടാണ് കേട്ടോ. 2.75. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank.